الرحمن الرحيم. يا أيها الذين آمنوا اصبروا وصابروا ورابطوا واتقوا الله لعلكم تفلحون. വേദിയിലെ വിശിഷ്ടാതിഥികൾ, ആദരണീയ സഹോദരി സഹോദരന്മാർ, കർമ്മരംഗത്തേക്കിറങ്ങുന്ന Jamia യുടെ പ്രിയപ്പെട്ട സന്താനങ്ങൾ, ഇന്ത്യയുടെ ഭാവി എന്ന വിഷയത്തിൽ രാജ്യത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ നമ്മോട് സംസാരിച്ചു കഴിഞ്ഞു. വളരെ പ്രധാനപ്പെട്ടവർ ഇനി സംസാരിക്കാനും ഇരിക്കുകയാണ്. ഇതിൽ നിന്നും നല്ലൊരു തീരുമാനമെടുത്ത് കർമ്മരംഗത്തിറങ്ങുക എന്നതാണ് ഈ സംസാരങ്ങളുടെ എല്ലാം പ്രധാനപ്പെട്ട ലക്ഷ്യം. തീർച്ചയായും അവസ്ഥ വളരെ സങ്കീർണമാണ്. ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ കിതാബുൽ ഫിത്തൻ, പ്രശ്നങ്ങളെപ്പറ്റിയുള്ള പ്രവാചക വചനങ്ങളും രക്ഷാമാർഗങ്ങളും ക്രോഡീകരിച്ചിട്ടുണ്ട്. ഈ സമുദായം പല ഘട്ടങ്ങളിലും ധാരാളം പ്രശ്നങ്ങൾ നേരിട്ടു, ഇനിയും നേരിടുന്നതാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ ഒരൽപ്പം സങ്കീർണമായ പ്രശ്നമാണ് ഇന്ന് സമുദായം നേരിട്ട് കൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് ഇന്നത്തെ മാത്രം പ്രശ്നമല്ല. പരിശുദ്ധ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും ചരിത്രത്തിൻ്റെയും വെളിച്ചത്തിൽ ഇത് മുമ്പും കഴിഞ്ഞു പോയിട്ടുണ്ട്. എപ്രകാരം ഇതിനെ നമുക്ക് മുറിച്ചു കടക്കാൻ സാധിക്കും എന്ന് പഠിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പ്രത്യേകിച്ചും India മഹാരാജ്യത്ത് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം മുസ്ലിമുകളോടും ഇസ്ലാമിനോടുമുള്ള അന്ധമായ വെറുപ്പും കടുത്ത വിദ്വേഷവുമാണ്. 500 വർഷങ്ങൾക്ക് മുമ്പ് ഇതേ രാജ്യത്ത് ഈ അവസ്ഥ സംജാതമാവുകയുണ്ടായി. ദൗർഭാഗ്യവശാൽ അന്ന് ഈ അവസ്ഥയ്ക്ക് നേതൃത്വം നൽകിയത് മുസ്ലിം നാമധാരിയായ ഒരു ഭരണാധികാരി അക്ബറും അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന മുസ്ലിം പണ്ഡിതന്മാരുമായിരുന്നു.
അക്ബർ ദീന ഇലാഹി എന്ന ഒരു പുതിയ മതം ഈ രാജ്യത്തിന് സമ്മാനിച്ചു. ആ മതത്തിൻ്റെ ആകെ ചുരുക്കം ഇസ്ലാമിനോടും മുസ്ലിംകളോടും കടുത്ത വെറുപ്പ്, ഇസ്ലാമിക ശരീഅത്തിനോട് വലിയ വിരോധം എന്നതായിരുന്നു. എല്ലാവരെയും കൂട്ടിയിണക്കപ്പെടുന്നു എന്ന സന്ദേശം നൽകിയ സബ്കെ സാത്ത് സബ്കെ വികാസ് എന്ന മുദ്രാവാക്യം അന്ന് മുഴക്കപ്പെട്ടുവെങ്കിലും ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും നിർദ്ദയം അതിൽ നിന്നും തള്ളി മാറ്റുകയുണ്ടായി. എന്നാൽ അന്നത്തെ പണ്ഡിതന്മാർ, പ്രബോധകന്മാർ അവർ അടങ്ങിയിരുന്നില്ല. പടച്ചവനിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് അവർ പ്രവർത്തന നിരതരായി. അതിലെ ഒരു മഹാപുരുഷനാണ് ഷെയ്ഖ് അഹമ്മദ് സർഹിന്ദി മുജദ്ദിദ് അൽഫസാനി. നമ്മുടെ ഈ സമ്മേളനത്തിലെ ഒരു പ്രധാന വിശിഷ്ടാതിഥി, ഇപ്പോൾ നമ്മളോട് സംസാരിച്ച All India Muslim Personal Law Board General Secretary Maulana Fazlur Rahim Mujaddidi ആ പരമ്പരയുമായി പ്രത്യേക ബന്ധമുള്ള മഹാനാണ് എന്നതിൽ ഈ വിഷയം അവതരിപ്പിക്കുമ്പോൾ വലിയ അഭിമാനം അനുഭവപ്പെടുന്നുണ്ട്. മുജദ്ദിദ് അൽഫസാനി ഷെയ്ഖ് അഹമ്മദ് സർഹിന്ദി വളരെ ശാന്തമായ നിലയിൽ പ്രവർത്തനങ്ങൾ നടത്തി. അതിൻ്റെ ഫലമായി അക്ബറിൻ്റെ ഇസ്ലാം വിരുദ്ധ ശത്രുതാ മനോഭാവം മാറിയെന്ന് മാത്രമല്ല, ഇസ്ലാമിക ശരീഅത്തിനെ വെല്ലുവിളിച്ച അതേ പീഠത്തിൽ തന്നെ ഇസ്ലാമിക ശരീഅത്തിൻ്റെ സംരക്ഷകനും നവോത്ഥാന നായകനുമായ ഔറംഗസീബ് ആലംഗീർ വന്നു എന്നതാണ് ആ മഹാത്മാക്കളുടെ പരിശ്രമത്തിൻ്റെ രത്ന ചുരുക്കം. maulana സയ്യിദ് അബുൽ ഹസൻ അലി നദ്വി റഹ്മത്തുള്ളാഹി അലൈഹി Darul Uloom നദ്വത്തുൽ ഉലമയിൽ ഒരു പ്രധാനപ്പെട്ട പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. നമ്മളുടെ ഈ സ്ഥാപനത്തിൻ്റെ സ്ഥാപകന്മാർ ബാഹ്യമായി ചില വ്യക്തിത്വങ്ങളാണെങ്കിലും ഇതിൻ്റെ റൂഹാനിയായ ആത്മീയ സ്ഥാപകന്മാർ മുജദ്ദിദ് അൽഫസാനിയുടേതാണ്. India രാജ്യത്ത് പടർന്ന് പന്തലിച്ച് കിടക്കുന്ന സത്യവാഹക സംഘത്തിൻ്റെ മുഴുവൻ സ്ഥാപനങ്ങളും, അത് ജമിയത്തുൽ ഉലമകളുമായി ബന്ധപ്പെട്ടതാകട്ടെ, ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടതാകട്ടെ, അഹ്ലെ ഹദീസുമായി ബന്ധപ്പെട്ടതാകട്ടെ, സത്യസരണിയിൽ സഞ്ചരിക്കുന്ന മുഴുവൻ സ്ഥാപനങ്ങളുടെയും ആത്മീയ നായകത്വം അതിൻ്റെ അടിസ്ഥാനം മുജദ്ദിദിലേക്കും മഹാനായ ഷാ വലിയുല്ലാഹി ദഹ്ലവിയിലേക്കുമാണ് മടങ്ങുന്നത്. അവരുടെ ജീവിതം നമ്മൾ മുമ്പിൽ വെക്കണം. നമുക്ക് അതിൻ്റെ ഇന്നത്തെ പ്രശ്നങ്ങളുടെ പരിഹാര മാർഗം ലളിതമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
ആ ലളിതമായ മാർഗങ്ങൾ തന്നെയാണ് ആദരണീയ അമീർ സയ്യിദ് സആദത്തുള്ള ഹുസൈനിയും maulana ഫസൽ റഹീം മുജദ്ദിദിയും വിവരിച്ചത്. വിനീതനതിനെ ആറ്റിക്കുറുക്കി നാല് കാര്യങ്ങളായി സമർപ്പിക്കുകയാണ് ഇന്ത്യൻ മുസ്ലിമീങ്ങൾ. ഈ സങ്കീർണ ഘട്ടത്തിൽ ഈ നാല് കാര്യങ്ങളെ ഒരു കർമ്മ പദ്ധതിയായി സ്വീകരിച്ചാൽ ഈ രാജ്യത്ത് തീർച്ചയായും വമ്പിച്ച മാറ്റമുണ്ടാകും, ഇന്നത്തെ അവസ്ഥകൾക്ക് മാറ്റമുണ്ടാകും. വിനീതനെ ഇവിടേക്ക് ക്ഷണിച്ചിരിക്കുന്നത് ബഹുമാനപ്പെട്ട ജമിയത്ത് ഉലമാ ഹിന്ദ് അഖിലേന്ത്യാ അധ്യക്ഷൻ maulana സയ്യിദ് Arshad Madani മഹാനവറുകളുടെ പ്രതിനിധിയായിട്ടാണ്. maulana അവറുകളും ഈ പരിപാടിക്ക് എല്ലാവിധ സന്തോഷവും അഭിനന്ദനങ്ങളും നേരുന്നതോടൊപ്പം ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് മുമ്പാകെ അറിയിക്കാൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കൂടി ഒരു സന്ദേശമായി പറയുകയാണ്. ഒന്ന്, ഈ സമുദായം അടിയന്തര ശ്രദ്ധ പതിപ്പിക്കേണ്ടത് വിജ്ഞാനത്തിലാണ്. വൈജ്ഞാനിക പ്രവർത്തനങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ, മദ്രസകൾ നമ്മൾ എത്രയും പെട്ടെന്ന് ആരംഭിക്കുകയും ആരംഭിച്ച് കഴിഞ്ഞത് സജീവമാക്കാൻ പരിശ്രമിക്കുകയും വേണം. സമുദായത്തിൻ്റെ കയ്യിൽ ഇന്നും സമ്പത്തുണ്ട്, പക്ഷേ ആചാരങ്ങൾക്കും അനാചാരങ്ങൾക്കും കല്യാണം പോലെയുള്ള കാര്യങ്ങൾക്കും വാരിക്കോരി ചെലവഴിക്കുകയാണ്. ആ സ്ഥാനത്ത് നിന്ന് നമ്മൾ മാറി സമ്പത്ത് വിജ്ഞാനത്തിൻ്റെ വഴിയിൽ ചെലവഴിക്കണം. ഓരോ വീടുകളും വിജ്ഞാന കേന്ദ്രമാക്കണം. ഓരോ മസ്ജിദുകളും ഓരോ കടകളും നമ്മൾ വിജ്ഞാനത്തിനുള്ള വഴികൾ തുറക്കണം. പരസ്പരം കൂടിയാലോചിച്ച് നമ്മൾ വിജ്ഞാനത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തണം. അതിലേറ്റവും പ്രധാനപ്പെട്ട പരിശ്രമം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ള സ്ഥാപനങ്ങൾ സജീവമാക്കാൻ പരിശ്രമിക്കലാണ്. നല്ല നിലയിൽ നടത്തുവാൻ, ഈ സ്ഥാപനത്തിൻ്റെ ഗുണഫലങ്ങൾ കേരളത്തിന് വെളിയിലേക്കും എത്തിക്കുവാൻ നമ്മൾ കാര്യമായി പരിശ്രമിക്കണം. അതുപോലെ തന്നെ മദ്രസകളുടെ പ്രവർത്തനം സജീവമാക്കണം. ഖുർആനും സുന്നത്തും ആഴത്തിൽ പഠിക്കണം, പഠിപ്പിക്കണം. നമ്മൾ വിദ്യാഭ്യാസ പ്രവർത്തനമാണ് സജീവമാക്കേണ്ടത്. രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട പ്രവർത്തനം സമുദായത്തിൻ്റെ ഇടയിൽ സംസ്കരണത്തിൻ്റെ പ്രവർത്തനങ്ങൾ സജീവമാക്കണം. സാമൂഹ്യ സംസ്കരണം, ഇസ്ലാഹ മുആശറ എന്ന പേരിൽ പറയപ്പെടുന്ന പ്രവർത്തനം നമ്മൾ സമുദായത്തിൻ്റെ ഇടയിൽ സജീവമാക്കണം. അത് പ്രസംഗത്തിനും ലഘുലേഖകളിലും മാത്രം ഒതുക്കാതെ നമ്മൾ ഓരോരുത്തരെയും സമീപിച്ച് അവരെ നേരായ വഴിയിലേക്ക് കൊണ്ടുവരാൻ പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ജനാബ് ഷഹീർ മൗലവിയുടെ കൂട്ടത്തിൽ ഒരു ക്രൈസ്തവ നേതാവിനെ സന്ദർശിക്കാനുള്ള അവസരമുണ്ടായി. സമുദായം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അവിടെ ഞങ്ങൾക്ക് ചായ തരാനും പ്രവർത്തനങ്ങൾക്കും അച്ഛൻ വിളിച്ചത് നമ്മളുടെ കുടുംബാംഗമായ അസീസ് ഇങ്ങോട്ട് വന്ന് ഞങ്ങളുടെ ഫോട്ടോ എല്ലാം എടുക്കുകയും ഇവർക്ക് ചായ സൽക്കാരം വിളമ്പുകയും ചെയ്യാൻ പറഞ്ഞു. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ വിള്ളൽ വീണ് അദ്ദേഹം അവിടെ വന്ന് ജീവിതകാലം മുഴുവനും സേവനങ്ങൾ അനുഷ്ഠിച്ച് കഴിയുകയാണ്.
എൻ്റെ തല കറങ്ങുകയുണ്ടായി, ശരീരം വിറയ്ക്കുകയുണ്ടായി. സമുദായത്തിൽ ഇത്ര പ്രസ്ഥാനങ്ങളും മസ്ജിദുകളും മദ്രസകളും ഉണ്ടായിട്ടും ഇവരുടെ കയ്യിൽ പിടിക്കാൻ സമുദായത്തിന് കഴിയുന്നില്ലല്ലോ. അച്ഛനുമായിട്ടുള്ള സംസാരത്തിനിടയിൽ സമുദായത്തിൻ്റെ 5 മക്കൾ പടച്ചവൻ നൽകിയതിന് ശേഷം തല്ലിപ്പിരിഞ്ഞ ഒരു കുടുംബത്തെപ്പറ്റി സംസാരിക്കുകയുണ്ടായി. ഉടനെ അച്ഛൻ പറഞ്ഞു, അയ്യോ, അതെൻ്റെ അടുത്ത കൂട്ടുകാരനാണ്, ആ പെൺകുട്ടിയുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അവർക്കിടയിൽ പ്രശ്നമുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ പരിഹരിക്കാൻ തയ്യാറാകുമായിരുന്നല്ലോ എന്ന് സങ്കടം രേഖപ്പെടുത്തുകയുണ്ടായി. സമുദായം കാര്യമായി ചിന്തിക്കേണ്ടതാണ്. നമ്മൾ സമുദായത്തിനിടയിൽ പരിഷ്കരണത്തിൻ്റെയും സംസ്കരണത്തിൻ്റെയും പ്രവർത്തനങ്ങൾ നടത്തണം. പുരുഷന്മാർ കുട്ടികളെയും സഹോദരിമാരെ നിങ്ങൾ പെൺകുട്ടികളുടെയും കയ്യിൽ പിടിക്കാൻ തയ്യാറാകണം. മുതിർന്നവരുടെയും താഴ്ന്നവരുടെയും ഇടയിൽ വലിയൊരു അകൽച്ച സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ സ്നേഹത്തോടെ ആളുകളുമായി സംവദിക്കാനും ചെറുപ്പക്കാരിലേക്കും ചെറുപ്പക്കാരികളിലേക്കും കുട്ടികളിലേക്കും ഇറങ്ങാനും അവരെ സ്നേഹത്തോടെ തലോടാനും തയ്യാറാകണം. അങ്ങനെ സാമൂഹിക സംസ്കരണ പ്രവർത്തനങ്ങൾ നടത്തണം. 3, നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനമാണ് അമുസ്ലിം സഹോദരങ്ങളുമായി ബന്ധം നന്നാക്കണം. നമ്മൾ അവരോട്, അവർ നമ്മളോട് സ്നേഹം കാണിച്ചാലും ഇല്ലെങ്കിലും, maulana Arshad Madani യുടെ വാക്കാണ്, വിളിച്ചാലും ഇല്ലെങ്കിലും അവരുടെ സുഖദുഃഖങ്ങളിൽ നമ്മൾ പങ്കെടുക്കുന്ന ഒരു സംസ്കാരം ഇസ്ലാമിക സമൂഹം വളർത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. അവിടെ വിവാഹം നടന്നു, പോയി ആശംസ അർപ്പിക്കൻ. അവിടെ മരണം സംഭവിച്ചു, പോയി അനുശോചനം രേഖപ്പെടുത്തൻ. ഫിഖ്ഹിൻ്റെ കിതാബുകളെല്ലാം പറഞ്ഞിട്ടുള്ള കാര്യമാണ് അമുസ്ലിമീങ്ങൾക്ക് അനുശോചനം രേഖപ്പെടുത്തണമെന്ന്. സമുദായം എത്രമാത്രം ഇത് നിർവഹിക്കുന്നുണ്ട്. നമ്മൾ അത് നിർവഹിക്കാൻ തയ്യാറാകണം. അമുസ്ലിം സഹോദരങ്ങളുമായി ബന്ധം നന്നാക്കണം. മറ്റുള്ളവരുമായിട്ടുള്ള സേവന പ്രവർത്തനങ്ങൾ ഈ അടുത്ത കാലഘട്ടത്തിൽ സമുദായം വിവക്ഷിക്കുന്നത്, എന്തെങ്കിലും ഭൂകമ്പം വന്നു കഴിഞ്ഞാൽ, പ്രളയം വന്നാൽ സഹായിക്കണം, ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കണം, ഇതെല്ലാം സഹായം തന്നെയാണെങ്കിലും മഹാനായ നായകൻ്റെ വചനമുണ്ട്, തബസ്സുമുക അലാ വജിഹി അഖീക ലക സദഖത്തുൻ, നിന്റെ സഹോദരൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത് ദാനമാണ്. തഹാദു തഹാബബു, നിങ്ങൾ പരസ്പരം സ്നേഹം പങ്കിടിൻ, നിങ്ങൾ പരസ്പരം ഉപഹാരങ്ങൾ കൈമാറിൻ, നിങ്ങൾക്ക് ഇടയിൽ പരസ്പരം സ്നേഹമുണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഈ രീതിയിൽ സഹോദര സമുദായങ്ങളുമായി, അതിൽ മുതിർന്നവരും താഴ്ന്നവരും എല്ലാവരുമായി ബന്ധം നന്നാക്കാൻ നമ്മൾ പരിശ്രമിക്കണം. നാലാമതായി ഇതിൻ്റെ എല്ലാം അടിസ്ഥാന കാര്യമാണ് ആദരണീയ അമീർ അവറുകൾ വളരെ ശക്തമായ അവസാനം പറഞ്ഞത്, നമ്മൾ ഐക്യപ്പെടേണ്ടതായിട്ടുണ്ട്. നമുക്കിടയിൽ പല സംഘടനകളുണ്ട്, പല രാഷ്ട്രീയ ചിന്താധാരകളുണ്ട്. പക്ഷേ നമ്മളെല്ലാവരും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളാണ് എന്ന ബോധത്തിൽ ഒരു മിനിമം അജണ്ട മുമ്പിൽ വെച്ച് നമ്മൾ സഹകരിക്കുന്ന അവസ്ഥ വേണം. വിദ്യാഭ്യാസം വേണം എന്നതിൽ ഏത് സംഘടനയ്ക്കാണ് അഭിപ്രായ വ്യത്യാസമുള്ളത്? സമൂഹത്തെ സംസ്കരിക്കണമെന്നതിൽ, സഹോദര സമുദായങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കണമെന്നതിൽ ഏത് സംഘടനയ്ക്കാണ് അഭിപ്രായ വ്യത്യാസമുള്ളത്? നമ്മൾ പരസ്പരം ഐക്യപ്പെടണം. ആ ഐക്യത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം, വേറെ ഏതെങ്കിലും സഹോദരങ്ങൾ വല്ല നന്മകൾ ചെയ്യുന്നത് കണ്ടാൽ നമ്മൾ അവരെ പിന്തുണയ്ക്കുകയും അവർക്ക് വേണ്ടി നല്ല പ്രാർത്ഥനകൾ നേരുകയും വേണം. ഒരു വലിയ പെരുന്നാളിൻ്റെ രാത്രിയിൽ പടച്ചവൻ്റെ ഒരു ഉന്നത ദാസൻ maulana ഷംസ് റബീദ് ഉസ്മാനി എന്ന പണ്ഡിതൻ്റെ അരികിൽ ഹാജരാകാൻ എനിക്ക് സന്ദർഭമുണ്ടായി. നമ്മുടെ ഇന്നത്തെ ഗവൺമെൻറ്റിൻ്റെ തുടക്ക സമയം, ആദ്യത്തെ ഗവൺമെൻറ് നിലവിൽ വന്ന വർഷമായിരുന്നു. അന്ന് ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ ഒരു വാർത്ത വായിക്കുകയുണ്ടായി. ഇന്ന് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട അമുസ്ലിം നേതാക്കന്മാരെ സന്ദർശിച്ച് ജമാഅത്തെ ഇസ്ലാമിയിലെ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികൾ അവരുമായി സംസാരിക്കുകയും അവർക്ക് പരിശുദ്ധ ഖുർആൻ സമർപ്പിക്കുകയും നന്മയുടെ സന്ദേശം എത്തിച്ചു കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. maulana അവറുകൾ ആ സമയത്ത് ശബ്ദത്തിൽ കരയുകയും പടച്ചവനെ സ്വീകരിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. പടച്ചവനിൽ സത്യം, എന്നെ സംബന്ധിച്ചിടത്തോളം മനസ്സിൻ്റെ മാറാമ്പലുകൾ മാറ്റുകയും മറ്റുള്ളവരുടെ നന്മകളെ സ്വന്തം നന്മകളായി കാണാൻ ഒരു പാഠം ലഭിക്കുകയുമായിരുന്നു. ഈ ഒരു വഴിയിലൂടെ നമ്മൾ സഞ്ചരിച്ചാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളുടെ ഭാവി സുന്ദരമാണ്, ശോഭനമാണ്. ആകെ ചുരുക്കം ഇത്ര മനസ്സിലാക്കണം, India രാജ്യത്ത് ഇസ്ലാമിന് യാതൊരു വെല്ലുവിളിയുമില്ല. ഇത് അങ്ങേയറ്റം ഇസ്ലാമിനെ സ്നേഹിക്കുന്ന, അതുപോലെ ഇസ്ലാം സ്നേഹിച്ച മണ്ണാണ്. എനിക്കും നിങ്ങൾക്കും ഭാവി വേണോ? നമ്മളുടെ തലമുറകൾക്ക് ഭാവി വേണോ? എന്നാൽ നമ്മൾ ഈ മൂല്യങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കണം. പരിശുദ്ധ ഖുർആൻ പ്രശ്നങ്ങളെപ്പറ്റി വിവരിച്ചു കഴിഞ്ഞ സൂറത്ത് ആലി ഇമ്രാനിൻ്റെ അവസാനം പറഞ്ഞു നിർത്തുന്നു, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇസ്ബിറു, നിങ്ങൾ സഹനത മുറുകെ പിടിക്കിൻ, വസാബിറു, അതിൽ നിങ്ങൾ മുൻകടക്കാൻ പരിശ്രമിക്കിൻ, പരസ്പരം പ്രേരിപ്പിക്കിൻ, വറാബിതു, കണ്ണ് തുറന്നു വെച്ച് മനസ്സ് തുറന്നു വെച്ച് ജാഗ്രതയോടുകൂടി ജീവിക്കിൻ, വത്തഖുല്ലാ, പടച്ചവനോട് ഭയഭക്തി പുലർത്തിൻ, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയം പ്രാപിക്കുന്നതാണ്. ആ വിജയത്തിന് അലയൊലികൾ നമ്മൾ കണ്ണീരോടുകൂടിയാണെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പടച്ചവൻ ഗസയ്ക്ക് വിജയം നൽകുമാറാകട്ടെ. അവിടെ പോരാടുന്ന സഹോദരങ്ങളെ പടച്ചവൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിൽ നിന്ന് മാറിയാണ് ഫലസ്തീൻ നഷ്ടപ്പെട്ടത്. 40 വർഷം ഒരു വൃദ്ധനായ വയോധികൻ ഷേഖ് അഹമ്മദ് യാസീനിൻ്റെ ശക്തമായ തർബിയത്ത്, വിദ്യാഭ്യാസ കാര്യങ്ങളിലും വൈജ്ഞാനിക വിഷയങ്ങളിലും മതപരമായ കാര്യത്തിനുമുള്ള ശക്തമായ തർബിയത്തിൻ്റെ അനുരണങ്ങളാണ് ഇന്ന് അവിടെ നിന്നും മന്ദമാരുതനായി കുളിർക്കാറ്റായി അടിച്ചു വീശിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ധാരാളം നഷ്ടങ്ങളുണ്ട്, പടച്ചവൻ പരിഹരിക്കുമാറാകട്ടെ. പക്ഷേ സമുദായത്തിന് ഉത്തേജനം നൽകുന്ന, ദിശാബോധം നൽകുന്ന ഒരു വലിയ സന്ദേശമാണ് അവിടെ നിന്ന് ലഭിക്കുന്നത്. ഇന്ത്യൻ മുസ്ലിമീങ്ങൾ ഈ പാഠങ്ങൾ പഠിച്ച് നല്ലൊരു വഴിയിലൂടെ മുമ്പോട്ട് നീങ്ങുന്നതിന് പടച്ചവൻ നമുക്ക് ഉദവി നൽകുമാറാകട്ടെ. അതിന് Jamia യെ പടച്ചവൻ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് ഇന്ന് ഇവിടെ നിന്നും സനദ് ഏറ്റുവാങ്ങുന്ന പ്രിയപ്പെട്ട മക്കൾ ഒരു തലമുറയുടെ കൈമാറ്റം കൂടിയാണ്. വലിയ മഹത്തുക്കളായ വ്യക്തിത്വങ്ങൾ maulana സയ്യിദ് അബുൽ അല മൗദൂദി റഹ്മത്തുള്ളാഹി അലൈഹി മുതൽ ഈ അടുത്ത കാലഘട്ടത്തിൽ വിട പറഞ്ഞ ഞങ്ങളുടെ പ്രിയങ്കരനായ maulana ജലാലുദ്ദീൻ അൻസർ ഉമരി വരെയും, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഹാജി സാഹിബ് മുതൽ ഈ അടുത്ത കാലഘട്ടത്തിൽ വിട പറഞ്ഞ Jamia യുടെ സന്താനങ്ങൾ വരെയും അവർ മുമ്പോട്ട് നയിച്ച മഹത്തായ വീക്ഷണങ്ങളെയും പ്രവർത്തനങ്ങളെയും നെഞ്ചിലേറ്റിക്കൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, പുതിയൊരു കുതിപ്പിന്, പുതിയൊരു യാത്രയ്ക്ക് നിങ്ങൾ തുടക്കം കുറിക്കിൻ. Jamia യുടെ നാമം പടച്ച ഉയർത്തുമാറാകട്ടെ. പടച്ച ഈ സ്ഥാപനത്തെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിന് വെള്ളം നൽകിയ, വളം നൽകിയ മുഴുവൻ മഹത്തുക്കളെയും പടച്ച അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ കൂടി ബഹുമാനപ്പെട്ട maulana സയ്യിദ് Arshad Madani സദർ ജമിയത്ത് ഉലമാ ഹിന്ദിൻ്റെ ഭാഗത്ത് നിന്നും ഈ സ്ഥാപനത്തിന്, ഇതിൻ്റെ ഭാരവാഹികൾക്ക് എല്ലാവർക്കും അങ്ങേയറ്റം സന്തോഷത്തോടെ സ്നേഹ സന്ദേശങ്ങൾ, അങ്ങേയറ്റം ആദരവുകൾ കൈമാറിക്കൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. പടച്ചവനാണ് സർവസ്തുതിയും. അവൻ്റെ അനുഗ്രഹം കൊണ്ട് നന്മകൾ പൂർണ്ണത പ്രാപിക്കുന്നു. ലോകത്തിൻ്റെ നായകൻ, വിശ്വത്തിൻ്റെ വസന്തം മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സലാത്ത് സലാമുകൾ. വആഖിറു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.